എല്ലാവർക്കും നമസ്കാരം. പുരാതന ചൈനയിൽ ഒരു മൂന്ന് സന്യാസിമാർ, ബുദ്ധഭിക്ഷുക്കൾ ജീവിച്ചിരുന്നു. വയസ്സായ ബുദ്ധഭിക്ഷുക്കൾ. അവർ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഏതു നേരവും ചിരിക്കുന്ന മൂന്ന് ബുദ്ധഭിക്ഷുക്കൾ. അവരുടെ പ്രധാനപ്പെട്ട ജീവിത മാർഗം തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു. ഓരോ ഗ്രാമത്തിൽ നിന്നും അടുത്ത ഗ്രാമത്തിലേക്ക് പോകും, അതിനടുത്ത ഗ്രാമത്തിലേക്ക് പോകും. അവിടെയുള്ള പബ്ലിക്കായ ഒരു പ്ലേസിൽ പോയി നിന്ന് ഇവർ ഉറക്കെ ചിരിക്കാൻ തുടങ്ങും. ഇവരുടെ ശരീരവും മറ്റ് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളുമെല്ലാം ആട്ടി ആട്ടിക്കൊണ്ടുള്ള, ഇളക്കിക്കൊണ്ടുള്ള കുതൂഹലമായ ഉറക്കെയുള്ള ചിരി, ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾ എല്ലാം, ഇവർ വീണ്ടും വീണ്ടും ചിരിക്കുന്ന രീതി എല്ലാം കണ്ട് മറ്റുള്ളവർ, ആ പട്ടണത്തിലെ അല്ലെങ്കിൽ ആ ഗ്രാമത്തിലെ മറ്റാളുകൾ പതിയെ പതിയെ ഇവരിൽ ആകർഷിതരാവാൻ തുടങ്ങുന്നു, ജിജ്ഞാസുക്കളാവുന്നു. ഇവർ ചിരിക്കുന്നത് എന്തിന് എന്നറിയുവാൻ വേണ്ടി ഇവരുടെ അടുത്തേക്ക് വരുന്നു. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അവർ കാണുന്നത് ഇവർ കൂടെ കൂടെ ചിരിക്കുന്നതും ഇവരുടെ ശരീരവും ഭാഷയുമെല്ലാം വളരെ ഭംഗിയായി മറ്റുള്ളവർ ചിരിപ്പിക്കുന്ന രീതിയിലും ആയതുകൊണ്ട് അവരും പതിയെ പതിയെ അവരുടെ മനസ്സിലും അവരുടെ ശരീരത്തിലും അവരുടെ മുഖത്തും ഒരു മന്ദഹാസം വിരിയാൻ തുടങ്ങുന്നു. പതിയെ പതിയെ അവിടെ കാണാൻ വന്ന് നിൽക്കുന്ന ആളുകളെല്ലാവരും ചിരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. വളരെ പതിയെ പതിയെ തുടങ്ങുന്ന ചിരിയാണ് അത് കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുന്നു. പലരും ഉറക്കെ ചിരിക്കാൻ തുടങ്ങുന്നു. ഈ പറഞ്ഞ മൂന്ന് ബുദ്ധഭിക്ഷുക്കളെ പോലെ തന്നെ മറ്റുള്ള ആളുകളും ആ ഗ്രാമത്തിലുള്ള മറ്റുള്ളവരും ആ ചെറിയ വ്യാപാര കേന്ദ്രം അല്ലെങ്കിൽ ആ ചെറിയ സമ്മേളന സ്ഥലം, അവിടെയുള്ള എല്ലാ ആളുകളും പതിയെ പതിയെ ചിരിക്കാൻ തുടങ്ങുന്നു. ഇവരുടെ ചിരിയിൽ പങ്കുചേരുന്നു. ഇവരും മറ്റുള്ളവരുടെ അടുത്ത് പോയി നിന്ന് ചിരിക്കുന്നു, പല ആംഗ്യങ്ങളും കാണിക്കുന്നു. അവർ അത് കണ്ട് ചിരിക്കുന്നു. അടുത്ത ആളുകളുടെ അടുത്തേക്ക് പോകുന്നു, അവരുടെ അടുത്ത് പോയും അവരെയും ചിരിപ്പിക്കുന്നു, ഇവരും ചിരിപ്പിക്കുന്നു, ഇവരും ചിരിക്കുന്നു. ആ ഗ്രാമത്തിലെ ഒട്ടുമിക്ക ആളുകളെയും ചിരിപ്പിച്ച് കഴിഞ്ഞു എന്ന ഏകദേശം ധാരണ ഇവർക്കുണ്ടായ ശേഷം ഈ മൂന്ന് ബുദ്ധഭിക്ഷുക്കളും അടുത്ത ഗ്രാമത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകും. അവിടെയും പോയി ഇതേ സംഗതികൾ ആവർത്തിക്കുന്നു. പതിയെ പതിയെ ആ ഗ്രാമത്തിലെ എല്ലാവരും ചിരിക്കാൻ തുടങ്ങുന്നു. ഇവരുടെ കോപ്രായങ്ങൾ കണ്ട്, ഇവർ ചിരിക്കുന്ന രീതി കണ്ട്, ഇവരുടെ ശരീരഭാഷ കണ്ട് അവരും പതിയെ പതിയെ ചിരിക്കാൻ തുടങ്ങുന്നു. ആ ഗ്രാമത്തിലെ എല്ലാവരെയും ഒരു രീതിയിൽ ചിരിപ്പിച്ചെടുത്തു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവർ അടുത്ത ഗ്രാമത്തിലേക്ക് പോകുന്നു. ഇതായിരുന്നു ഇവരുടെ ജീവിത രീതി. അതിനിടയ്ക്ക് ആ ഗ്രാമങ്ങളിൽ നിന്നും കിട്ടുന്ന ഭക്ഷണമായിരുന്നു ഇവർ കഴിച്ചിരുന്നത്.
ഈ ബുദ്ധഭിക്ഷുക്കൾ പുരാതന ചൈനയിൽ ഒരുപാട് പ്രശസ്തരായിരുന്നു. കാരണം ഇവരുടെ ജീവിത രീതി തന്നെ ഈ ചിരിയാണ് എന്നുള്ളതാണ്. ഇവരെ സെയിൻസ്, സന്യാസിമാർ എന്നാണ് അവർ വിളിച്ചിരുന്നത്. പുരാതന ചൈനയിലെ ആളുകൾ വിളിച്ചിരുന്നത് ചിരിക്കുന്ന സന്യാസിമാർ എന്നായിരുന്നു. ഈ മൂന്ന് പേർ എവിടെ പോയാലും അവിടെയുള്ളവരെല്ലാം ചിരിപ്പിച്ചിട്ടേ ഇവർ തിരിച്ചു പോകാറുള്ളൂ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഒരു ദിവസം ഒരു പുതിയ ഗ്രാമത്തിലേക്ക് ചെന്നു. അവർ അവിടെയുള്ള സാഹചര്യങ്ങൾ ചിരിക്കുവാനുള്ളതാക്കി മാറ്റിക്കൊണ്ടിരുന്ന സമയത്ത് യാദൃശ്ചികമായി ഈ മൂന്ന് പേരിൽ ഒരാൾ അവിടെ മരിച്ചു വീഴുന്നു. മറ്റാളുകളെല്ലാം പെട്ടെന്നത് കാണുന്നു. അവിടെയുള്ള ആളുകളെല്ലാം പെട്ടെന്ന് അന്താളിക്കുന്നു. പക്ഷേ ഈ മൂന്ന് പേരിൽ ബാക്കിയുള്ള രണ്ടു പേർ ആ മരിച്ച വ്യക്തിയെ നോക്കി ചിരി തുടരുകയാണ്. ഇവർക്ക് മനസ്സിലായി അയാൾ മരിച്ചു കഴിഞ്ഞു, വൈദ്യസഹായത്തിനുള്ള സാഹചര്യം അയാൾക്കില്ല, അതിനുള്ള ആവശ്യം അയാൾക്കില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷവും അത് മനസ്സിലാക്കിയതിന് ശേഷം ഇവർ ഇവരുടെ ചിരി തുടരുകയാണ്. വൈദ്യസഹായത്തിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോയ സാഹചര്യത്തിലും ഇവർ ചിരിക്കുകയായിരുന്നു. വൈദ്യസഹായത്തിൻ്റെ ആവശ്യമില്ല, ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞു എന്നുള്ളത് അറിഞ്ഞപ്പോഴും ഇവർ ചിരിക്കുകയായിരുന്നു. ആ മൂന്നാമത്തെ സന്യാസിയുടെ, ബുദ്ധഭിക്ഷുവിൻ്റെ അന്തിമ ചടങ്ങുകളിലും ഇവർ ചിരിക്കുകയായിരുന്നു. മറ്റെല്ലാവരും ഈ ഒരു വിഷയത്തിൽ വളരെയധികം വിഷമം മുഖത്ത് കാണിച്ചിരുന്നു. മറ്റാരും ചിരിച്ചില്ല എന്നുണ്ടെങ്കിലും ഈ രണ്ട് വ്യക്തികൾ മാത്രം ഉറക്കെ ഉറക്കെ ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിന്ന മറ്റുള്ളവർ ഇവരെ വളരെ അവജ്ഞയോടുകൂടി നോക്കുന്ന ഒരു സ്ഥിതിവിശേഷം ആ ഗ്രാമത്തിൽ സംജാതമായി. ഈ മൂന്നാമത്തെ വ്യക്തിയുടെ ശവശരീരം പതിയെ പതിയെ ജീർണതയിലേക്ക് അഗ്നി അതിനെ ഏറ്റുവാങ്ങി. ആ ശവസംസ്കാരമെല്ലാം കഴിഞ്ഞു. അതിനുശേഷവും ഇവർ ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇവരുടെ ലക്ഷ്യം ഈ ഗ്രാമത്തിലുള്ളവരെ ചിരിപ്പിച്ചിട്ട് എനിക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനാവൂ എന്നുള്ളതായിരുന്നു. മൂന്നാമത്തെ ബുദ്ധഭിക്ഷു മരിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞിട്ടും ഇവർ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് കണ്ട ആ ഗ്രാമത്തിലെ പ്രമുഖർ ഇവരോട് വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്കിതെങ്ങനെ കഴിയുന്നു എന്ന്. അവർ ചിരിച്ചുകൊണ്ട് തന്നെ അതിന് മറുപടി പറയുന്നു, നമ്മളെല്ലാവരും ജനിക്കുന്നതും ജീവിക്കുന്നതുമെല്ലാം വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുവാനാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ മൂന്ന് പേരും വളരെ മുമ്പ് തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു, നമ്മുടെ ജീവിതം ചിരിക്കാനും മറ്റുള്ളവരെ ചിരിപ്പിക്കാനും വേണ്ടി മാത്രമാകണം എന്ന്.
ആ ഒരു ഭാഗം ഞങ്ങൾ വളരെ ഭംഗിയായി നിറവേറ്റി. മറ്റുള്ളവർ ഒരുപാട് പേര് ഞങ്ങൾക്ക് ചിരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യണം, അത് ഞങ്ങൾ തുടർന്നു കൊണ്ടേ പോകണം എന്നുള്ളത് ഞങ്ങൾ മൂന്ന് പേരുടെയും ആഗ്രഹമാണ്. ഓരോരുത്തരായി മരിച്ചു വീണാലും മറ്റുള്ളവർ ഒരു കാരണവശാലും കരയരുത്, ഒരു കാരണവശാലും വിഷമിക്കരുത്. മറ്റുള്ളവരെ ചിരിപ്പിക്കണം എന്നുള്ള ആ ഉദ്യമത്തിൽ നിന്നും ഒരു കാരണവശാലും പിന്മാറരുത് എന്ന് ഞങ്ങൾ മൂന്നുപേരും വളരെ മുമ്പ് തന്നെ തീരുമാനമെടുത്തിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളൊരു കാരണവശാലും കരയാതെ വിഷമിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഞങ്ങളുടെ ജോലി, ഞങ്ങളുടെ ഡ്യൂട്ടി മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ചിരിയാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് നമ്മൾ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് ഞങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് ആ ബുദ്ധഭിക്ഷുക്കൾ പറഞ്ഞത്. അതേ ഒരു കാര്യം തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയുവാനുള്ളത്. നമ്മുടെ ജീവിതം വിഷമിച്ചും കരഞ്ഞും മറ്റുള്ളവരെക്കുറിച്ച് ഓർത്തും മറ്റുള്ളവരുടെ കമ്പാരിസൺ നടത്തിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒന്നല്ല. നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ടേ ഇരിക്കണം. അതാണ് നമ്മുടെ ആരോഗ്യത്തിന്, ശാരീരിക മാനസിക ആരോഗ്യത്തിന് അത്യുത്തമം എന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കുക.